U A ഇയിലെ വിസിറ്റിംഗ് വിസയുമായി ബന്ധപ്പെട്ട് പുതിയ അപ്ഡേറ്റ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ധാരാളം പേര് വിളിച്ചു ചോദിക്കേണ്ടായി, വിസ ഇറങ്ങാൻ തുടങ്ങിയോ, ട്രാവൽ ചെയ്യുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളത്. ഇപ്പൊ രണ്ടു ദിവസമായിട്ട് നമുക്ക് വിസ അപ്ലൈ ചെയ്ത് കിട്ടുന്നുമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പാസഞ്ചേഴ്സ് എല്ലാം ട്രാവൽ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന് യാതൊരു പ്രയാസവും ഇല്ല. കുറച്ചധികം ഡോക്യുമെന്റ്സ് അതേപോലെ പ്രൊസീജിയേഴ്സും ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ എന്തൊക്കെയാണ് ഡോക്യുമെന്റ്സ് എന്ന് പറഞ്ഞാൽ, വിസ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് റിട്ടേൺ ടിക്കറ്റ് വേണം. അത് ഓൺ വേ ടിക്കറ്റ് ഇല്ലെങ്കിലും റിട്ടേൺ ടിക്കറ്റ് അവർ പ്രത്യേകം നോക്കുന്നുണ്ട്. അതേപോലെ hotel voucher, Q R code കൂടിയ ഹോട്ടൽ വൗച്ചർ ഉണ്ട്. ഇത് രണ്ടും നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് വിസ സെയിം ഡേ അല്ലെങ്കിൽ പിറ്റേ ദിവസം വിസ ഇറങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഞങ്ങളെ പാസഞ്ചേഴ്സ് ഇന്നലെ മുതൽ ട്രാവൽ ചെയ്യാനും തുടങ്ങി. ട്രാവൽ ചെയ്യുമ്പോൾ ഇത് കാര്യമായിട്ടുള്ള ഒന്നും ചോദിക്കുന്നില്ല. കഴിഞ്ഞ ഏതാനും മാസങ്ങളായിട്ട് തുടർന്ന് പോകുന്ന രീതിയിൽ return ticket, hotel voucher, hotel voucher Q R code വേണമെന്നില്ല. അതേപോലെ ഷോ മണി, ഷോ മണി മൂവായിരത്തഞ്ഞൂറ് ദിറംസാണ് വൺ മന്ത് വിസ ആണെങ്കിൽ. ടു മന്ത് വിസിറ്റിംഗ് വിസ ആണെങ്കിൽ അയ്യായിരം ദിറംസ് ക്യാഷ്. ഇത്രയും ഉണ്ടെങ്കിൽ സുഖകരമായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്നുണ്ട്. യാതൊരു തടസ്സവും ഇല്ല, കാര്യമായ റിജക്ഷൻസ് ഒന്നുമില്ല. മുന്നേ റിജക്ഷൻസ് ഒക്കെ വന്നു എന്നുള്ള ന്യൂസ് ഒരുപാട് ഉണ്ടായിരുന്നു. റിജക്ഷൻസ് വരുന്നത് ദുബായിൽ നിന്ന് എക്സിറ്റ് ആയിട്ട് സെയിം ഡേ തന്നെ അല്ലെങ്കിൽ പിറ്റേ ദിവസം മറ്റ് കൺട്രീസിൽ നിന്ന് വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്യുന്ന പോലെ airport to airport A to A സർവീസുകൾ അല്ലെങ്കിൽ ബസ്സിന് ദുബായിൽ നിന്ന് എക്സിറ്റ് ആയിട്ട് തിരിച്ചു വരുന്ന ആളുകൾക്കാണ്. അവരെ വിസകൾ പലതും റിജക്റ്റ് ആയിട്ടുണ്ട്. പുതിയ ഫ്രഷ് നാട്ടിൽ നിന്ന് പുറപ്പെടുന്ന വിസകൾക്കൊന്നും റിജക്ഷൻസ് വരുന്നില്ല. ഈ ഡോക്യുമെന്റ്സ് ഒക്കെ കീപ്പ് ചെയ്താൽ മാത്രം മതി. ഇനി എ ടു എ ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് പുതിയ വിവരം അനുസരിച്ച് അബുദാബി എമിഗ്രേഷനിൽ നിന്ന് എ ടു എ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ കോസ്റ്റ് കൂടുതലായതുകൊണ്ട് തന്നെ നാട്ടിൽ പോയി വന്ന് പുതിയ ഒരു മാസം കഴിഞ്ഞ് അടുത്ത വിസ എടുക്കുന്നതായിരിക്കും നന്നാവുക. ഇനി അല്ല, തുടർന്ന് യു എ ഇ തന്നെ നിൽക്കണം എന്ന് ഉദ്ദേശിക്കുന്ന ആളുകളാണെങ്കിൽ അബുദാബി എമിഗ്രേഷൻ എമിഗ്രേഷനുമായി ബന്ധപ്പെട്ട് വിസ ചെയ്യുന്ന ആളുകളെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് വിസ പ്രൊസീജിയർ കിട്ടുകയും അതുപോലെ തന്നെ ബസ് സർവീസോ ഫ്ലൈറ്റോ ഒക്കെ എടുത്തുകൊണ്ട് നിങ്ങൾക്ക് യു എ ഇ എക്സിറ്റ് ആയിട്ട് ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസം വെയിറ്റ് ചെയ്യേണ്ടി വന്നേക്കാം. അതുകൂടി മുന്നിൽ കണ്ടുകൊണ്ട് നിങ്ങൾ ഏത് രാജ്യത്തേക്കാണോ എക്സിറ്റ് ആവുന്നത് അവിടെ രണ്ടോ മൂന്നോ ദിവസമെങ്കിലും തങ്ങാനുള്ള സാഹചര്യം കൂടി ഒരുക്കിയിട്ട് നിങ്ങൾക്ക് തിരിച്ച് യു എ ഇയിലേക്ക് വരാവുന്നതാണ്. Thank you.